മുപ്പത്തിയൊമ്പത് പേർ മൂന്ന് ദിവസത്തിൽ പല ഘട്ടങ്ങളായി ഒരേ വേഷത്തിൽ ഒരേ രീതിയിൽ ഒരേയൊരു ആവശ്യത്തിനു വേണ്ടി ആത്മഹത്യ ചെയ്തു. ഇതൊരു സാധാരണ കൂട്ട ആത്മഹത്യയായിരുന്നില്ല. ഹെവൻസ് ഗേറ്റ് എന്ന ഈ കൾട്ട് ഗ്രൂപ്പ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിചിത്രമായ ഒരു കൂട്ട ആത്മഹത്യയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നടത്തിയത്. അവരുടെ നേതാവ് ഡോക്ടർ മാർഷൽ ആപ്പിൾവൈറ്റ് വിശ്വസിച്ചത് Hale-Bopp എന്ന വാൽനക്ഷത്രത്തിനു പിന്നിൽ ഒരു അന്യഗ്രഹ പേടകം ഒളിച്ചിരിക്കുന്നുണ്ടെന്നാണ്. ഈ വാഹനമെത്തുകയാണെന്നും അതിൽ കയറി ഉയർന്ന തലത്തിലേക്ക് യാത്രയാകാൻ ഭൗതിക ശരീരം ഉപേക്ഷിക്കണമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ആത്മഹത്യ ഒരു ദിവസം കൊണ്ടായിരുന്നില്ല. അത് കൃത്യമായ ആസൂത്രണത്തോടെ മൂന്ന് ദിവസങ്ങളിലായി പൂർത്തിയാക്കി. ഓരോ ചെറിയ സംഘം ആളുകൾ മരിച്ച ശേഷവും ശേഷിക്കുന്നവർ മുറി വൃത്തിയാക്കുകയും മൃതദേഹങ്ങൾ ഭംഗിയായി പർപ്പിൾ തുണികൊണ്ട് മൂടുകയും ചെയ്തു. മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവസാനത്തെ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ അവർ തന്നെ ചെയ്തു. അവസാനത്തെ വേഷം മുപ്പത്തിയൊമ്പത് പേരും ധരിച്ചിരുന്നത് ഒരേപോലുള്ള കറുത്ത ട്രാക്ക് സ്യൂട്ടുകളും പാദരക്ഷയായി നൈക്ക് ഡിക്കേഡ്സ് എന്ന കായിക ഷൂസുകളുമായിരുന്നു. അടുത്ത ലോകത്തിലേക്കുള്ള യാത്രക്ക് ഒരുങ്ങിനിന്ന ഒരു സൈന്യം പോലെയായിരുന്നു ആ കാഴ്ച. മരിക്കുന്നതിനു മുമ്പ് തങ്ങൾ സന്തോഷത്തോടെയാണ് പോകുന്നതെന്ന് ലോകത്തോട് പറയാനായി ഓരോ അംഗവും ക്യാമറയ്ക്ക് മുന്നിൽ തങ്ങളുടെ വിടവാങ്ങൽ വീഡിയോ സന്ദേശങ്ങൾ റെക്കോർഡ് ചെയ്തു വച്ചിരുന്നു. ഇത് ആത്മഹത്യ ചെയ്തവർ ലോകത്തിന് നൽകിയ ഒരു ഒസ്യത്ത് പോലെയായിരുന്നു. ഇങ്ങനെ ഒരുമിച്ചുള്ള വേഷത്തിലും ഒരേ ലക്ഷ്യത്തിലും ഒരു സ്വർഗീയ യാത്ര പ്രതീക്ഷിച്ച് ഈ മുപ്പത്തിയൊമ്പത് പേർ അവരുടെ ഭൗതിക ജീവിതം അവസാനിപ്പിച്ചു.
Doe. Marshall Herff Applewhite Doe is basically their god.